പ്രേംലാലെ, ഉക്രൈൻ റഷ്യ യുദ്ധം തീർക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് നിർണായകമായ ഇടപെടൽ ഉണ്ടായതായി അറിയുന്നു. ട്രംപിൻ്റെ ദൂതൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ കാണുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒത്തുതീർപ്പ് വ്യവസ്ഥകളോട് ഉക്രൈൻ അനുകൂലിച്ചതായും പുറത്തുവരുന്നു, റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്താണ് അപ്പോൾ യുദ്ധം അവസാനിക്കുന്നതിൻ്റെ സൂചനകളല്ലേ പുറത്തു വരുന്നത്?
റുഫൈല്, ഏതാണ്ട് മൂന്നര വർഷം, 2022-ലാണ് തുടങ്ങിയത്. ഒരു 3 വർഷത്തിലധികമായിട്ട് നീണ്ടു നിൽക്കുന്ന ഉക്രൈൻ റഷ്യ സംഘർഷം അത് ഒരു നിർണായക വഴിത്തിരിവിൽ എത്തി നിൽക്കുന്നു. ഇതുകൊണ്ട് യുദ്ധം അവസാനിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. പക്ഷേ അവസാനിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും നിർണായക വഴിത്തിരിവ്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഉക്രൈനു മുമ്പിൽ 28 നിർദ്ദേശങ്ങൾ വെച്ചു ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതിലെ വ്യവസ്ഥകൾ സ്വീകാര്യമല്ല, ഏകപക്ഷീയമാണ് എന്നുള്ളതായിരുന്നു ഉക്രൈന്റെ നിലപാട്. അല്ലെങ്കിൽ അമേരിക്ക നേരത്തെ എടുത്തിരുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായി, നേരത്തെ അമേരിക്കയുടെ നിലപാട് ഉക്രൈൻ അനുകൂലമായിരുന്നു. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് മറുകണ്ഠം ചാടി റഷ്യൻ അനുകൂല നിലപാടിലേക്ക് അമേരിക്ക പോകുന്നു എന്നുള്ള ഒരു ആക്ഷേപമായിരുന്നു ഉക്രൈന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഏതായാലും അവർക്ക് ഈ 28 നിർദ്ദേശങ്ങൾ അതിൽ പലതും അവർക്ക് സ്വീകാര്യമായിരുന്നില്ല. അപ്പൊ ഇതിന്റെ സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികൾ, അതായത് അമേരിക്കയുടെ നാറ്റോ സഖ്യ രാജ്യങ്ങൾ അടക്കമുള്ളവർ, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റൂബിയോ അടക്കമുള്ളവർ ജനീവയിൽ സമ്മേളിക്കുകയും പുതിയ ഭേദഗതികൾ നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പൊ ആ ഭേദഗതികൾ സ്വീകാര്യമാണ്, ഭേദഗതിയോടുകൂടി ഈ സമാധാന ഉടമ്പടി സ്വീകാര്യമാണ്, അതിൽ പ്രായോഗികമായി നടപ്പിലാക്കാൻ ചില സംഗതികൾ ഉണ്ട് എന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നിലപാടെടുത്തു. അപ്പൊ ഇതിനോട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ നിർദ്ദേശിച്ച സമാധാന ഉടമ്പടി അത് മികച്ചതായിരുന്നു, അത് ഫൈൻ ട്യൂൺഡ് ആയിരുന്നു. എന്നാൽ രണ്ടു കൂട്ടരും ഇപ്പോൾ പുതിയ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ രണ്ടു കൂട്ടരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചത് റഷ്യയും ഉക്രൈനും ആണെങ്കിൽ റഷ്യ ഇതുവരെ ഇതിനോട് അനുബന്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല. ഉക്രൈൻ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പുതിയ നിർദ്ദേശങ്ങൾ വന്നതോടുകൂടി ഈ സമാധാന ഉടമ്പടി അത് നടപ്പിലാക്കപ്പെടും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് ട്രംപ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുന്നോടിയായി അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് പുടിനെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പുടിനുമായി എന്താണ് താൻ ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ദൂതനെ, അത് സ്റ്റീവ് വിറ്റ്കോഫ്, അദ്ദേഹം അമേരിക്കയുടെ ട്രംപിന്റെ പ്രത്യേക ദൂതൻ, അദ്ദേഹം പുടിനെ കാണും, അതും അടുത്ത ആഴ്ച തന്നെ കാണും എന്നുള്ളതാണ് ട്രംപ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, അമേരിക്കയുടെ ആർമിയുടെ സെക്രട്ടറി ഡാൻ ഡിസ്ക്രോൾ, അദ്ദേഹം വ്ളാഡിമിർ സെലൻസ്കിയുമായിട്ടും അടുത്ത ആഴ്ച കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അപ്പൊ രണ്ടു പക്ഷത്തും ഒരേ സമയം തന്നെ അനുനയത്തിനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് അമേരിക്ക. അതിനുശേഷം ഈ പറയുന്ന രണ്ട് നേതാക്കളെയും, പുട്ടിനെയും സെലൻസ്കിയെയും താൻ നേരിട്ട് കാണാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതും ട്രംപ് പറയുന്നുണ്ട്. അത് ആ തീയതി എന്നത്തേക്കാണ്. രണ്ടു കൂട്ടരെയും ഒരേപോലെ ഒരു ചർച്ചയിൽ പങ്കെടുപ്പിക്കാൻ എത്രത്തോളം സാധ്യമാകും നമുക്കിപ്പോൾ അറിയില്ല. ഇതുവരെ ഈ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന ഒരു ചർച്ചയും ഇതുവരെ നടത്തിയിട്ടില്ല. ഉഭയകക്ഷി ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഈ യുദ്ധത്തിന്റെ കക്ഷികളായ രണ്ടുപേരെയും അപ്പുറവും ഇപ്പുറവും ഇരുത്തിക്കൊണ്ട് ട്രംപിന് ഒരു സമാധാന ഉടമ്പടി ഇതുവരെ ചർച്ച ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു സമാധാന ഉടമ്പടി ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഈ യുദ്ധം അത് അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ തന്നെ ആകാനാണ് സാധ്യത. ഇപ്പൊ നിലവില് അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ പലതും ഉക്രൈന് സ്വീകാര്യമായിരുന്നില്ല. പ്രത്യേകിച്ച് 5 പ്രവിശ്യകൾ റഷ്യക്ക് അടിയറ വെക്കുന്ന തരത്തിലുള്ളതാണ് ട്രംപ് നിർദ്ദേശിച്ച സമാധാന ഉടമ്പടി. അതിൽ പലതും ഉക്രൈൻ നിലവിൽ അവരുടെ ആധിപത്യം ഉള്ള സ്ഥലങ്ങൾ കൂടിയാണ്. പ്രത്യേകിച്ച് ഡോൺസ്ക് എന്ന് പറയുന്ന പ്രദേശം, അവിടെ ഉക്രൈൻ സേന ഇപ്പോഴും ആധിപത്യം പുലർത്തുന്നുണ്ട്. പക്ഷെ അതടക്കം പൂർണ്ണമായിട്ട് റഷ്യക്ക് കൈമാറണം. 4 പ്രവിശ്യകളും പിന്നെ നേരത്തെ തന്നെ റഷ്യ കൈയടക്കിയിരുന്ന ക്രിമിയയും റഷ്യക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് പ്രധാന വ്യവസ്ഥ. കൂടാതെ ഉക്രൈന്റെ സൈനിക അംഗബലം 6 ലക്ഷമാക്കി പരിമിതപ്പെടുത്തണം എന്നുള്ളതായിരുന്നു വ്യവസ്ഥ. ഇപ്പൊ ഇതൊന്നും പാലിച്ചില്ലെങ്കിൽ ഉക്രൈന് ഇതുവരെ നൽകിക്കൊണ്ടിരിക്കുന്ന സൈനിക സാമ്പത്തിക സഹകരണം, പിന്നെ ഇന്റലിജൻസ് സപ്പോർട്ട്, ഇതെല്ലാം പിൻവലിക്കും എന്നുള്ളതായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണി. ഇപ്പൊ 27-ാം തീയതി വരെയാണ് ഒരു ഡെഡ് ലൈൻ ട്രംപ് അനുവദിച്ച് നൽകിയിരുന്നത്. അപ്പോ ഇപ്പൊ ട്രംപ് പറയുന്നു, ഒരു ഡെഡ് ലൈൻ എന്നത് സംബന്ധിച്ച് ഇനി എനിക്ക് ആ കാര്യത്തിലൊന്നും പറയാനില്ല, അത് അവർക്ക് രണ്ടുപേർക്കും തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു ഡെഡ് ലൈൻ അത് നേരത്തെ കഴിഞ്ഞതാണ്, ഈ യുദ്ധം നേരത്തെ തന്നെ അവസാനിപ്പിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും പുതിയ നിർദ്ദേശപ്രകാരം, ഈ പുതിയ കൂട്ടിച്ചേർക്കലുകൾ പ്രകാരം ഈ കരാർ അനുസരിച്ച് ഈ 5 പ്രവിശ്യകൾ വിട്ടുകൊടുക്കുന്നത് അത് കണ്ണും പൂട്ടി അങ്ങ് കൊടുക്കുക എന്നുള്ളതിനോട് ഉക്രൈന് യോജിക്കാൻ പറ്റില്ല. പകരം എവിടെ വരെയാണോ സൈനിക മുന്നേറ്റം നടന്നിട്ടുള്ളത് അവിടെ വരെ ഉള്ള പ്രദേശം റഷ്യക്ക് നൽകാം എന്നുള്ളതാണ് ഇപ്പോൾ ഉക്രൈൻ എടുത്തിരിക്കുന്ന നിലപാട്. കൂടാതെ ഉക്രൈന്റെ സൈനിക അംഗബലം 6 ലക്ഷമാക്കി പരിമിതപ്പെടുത്തണമെന്ന വ്യവസ്ഥ അത് സ്വീകാര്യമല്ല. അതിനോടാണ് ഇപ്പോ യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളും യോജിച്ചിരിക്കുന്നത്. ഉക്രൈന് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാം. കൂടാതെ ഉക്രൈന്റെ സുരക്ഷ അത് നാറ്റോ സഖ്യ രാജ്യങ്ങളും അമേരിക്കയും ഉറപ്പു നൽകണമെന്നുള്ളതായിരുന്നു ഉക്രൈന്റെ ആവശ്യം. ഇക്കാര്യത്തിലും അനുകൂലമായ തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ ഇവിടെയൊക്കെ റഷ്യയുടെ പുതിയ നിലപാടാണ് നിർണായകമായിരിക്കുന്നത്. റഷ്യ ഇപ്പോൾ പറയുന്നത് ആദ്യം സമർപ്പിക്കപ്പെട്ട, അതായത് ട്രംപ് ആദ്യം നൽകിയ റഷ്യൻ അനുകൂല ഒത്തുതീർപ്പ് ധാരണ അതിനോട് ഞങ്ങൾക്ക് സ്വീകാര്യമായിരുന്നു. എന്നാൽ പുതിയ വ്യവസ്ഥ, അതായത് യൂറോപ്യൻ യൂണിയൻ അംഗങ്ങൾ ചേർത്ത ഭേദഗതികൾ അത് ഇപ്പോൾ സ്വീകാര്യമല്ല എന്നുള്ളൊരു നിലപാടാണ് റഷ്യ എടുത്തിരിക്കുന്നത്. അപ്പൊ എന്തായി തീരും ഉക്രൈൻ റഷ്യ സംഘർഷം? ആ യുദ്ധം ഇനിയും നീണ്ടുപോകുമോ ഇല്ലയോ? ആ കാര്യത്തിൽ അന്തിമ തീരുമാനം വളരെ വൈകില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം രണ്ട് കാരണങ്ങൾ. ഉക്രൈനും റഷ്യയ്ക്കും ഈ യുദ്ധം അവസാനിപ്പിച്ചേ മതിയാകൂ എന്നുള്ള ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഉക്രൈനിൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധി, അവിടുത്തെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വലിയ അഴിമതി ആരോപണം നേരിടുന്നു. കൂടാതെ ആ രാജ്യത്ത് അതിശൈത്യം വരാൻ പോകുന്നു. അപ്പൊ അതിനു മുമ്പ് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള കെടുതികൾ അവസാനിപ്പിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ജനങ്ങൾക്ക് ദുരിതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം തന്നെ റഷ്യയെ സംബന്ധിച്ച് അവരുടെ ക്രൂഡ് ഓയിൽ വിതരണ ശൃംഖല, ഖനന വിതരണ ശൃംഖലകളെല്ലാം തന്നെ താറുമാറായി കിടക്കുകയാണ്. പല റിഫൈനറികളും ഉക്രൈൻ ആക്രമണത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ തകർന്നിട്ടുണ്ട്. കൂടാതെ അവർക്ക് വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര ഉപരോധത്തെ നേരിടേണ്ടിയും വരുന്നു. അങ്ങനെ സാമ്പത്തികമായി റഷ്യ ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അവർക്കും യുദ്ധം അവസാനിപ്പിച്ചേ മതിയാകൂ. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളെല്ലാം കൂടി പങ്കെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സമാധാന ഉടമ്പടി ചർച്ചകളിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് ഈ ഉടമ്പടി പ്രാവർത്തികമായാൽ ഏതാണ്ട് 2-3 വർഷത്തോളമായി നീണ്ടു നിൽക്കുന്ന ഈ ഉക്രൈൻ റഷ്യ യുദ്ധം അതിന് പരിസമാപ്തിയാകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.